aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പുതുതായി ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് ബിൽഡിംഗ് സജ്ജമാക്കി കെയർ ടീം കേരള അംഗങ്ങൾ. മഞ്ചേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരമാണ് കെയർ ടീം കേരള മലപ്പുറം ജില്ലാ അംഗങ്ങൾ ദൗത്യം ഏറ്റെടുത്തത്. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷാഹുൽ മഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡയാലിസിസ് യൂണിറ്റ് ബിൽഡിംഗ് ക്ലീനിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം സലാം മഞ്ചേരി, കെയർ ടീം കേരള മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഷാഹുൽ മഞ്ചേരി, ജില്ലാ സെക്രട്ടറി നവനീത് കൊണ്ടോട്ടി, ജില്ലാ ട്രഷറർ മുനീർ വെള്ളൂർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സക്കറിയ പുല്ലാര, സൈദലവി, യാസർ അറഫാത്ത്, ഹാരിഫ് മക്കരപ്പറമ്പ്, ഷാനിഫ് മഞ്ചേരി, സലീൽ മഞ്ചേരി, നൌഫൽ പന്തലൂർ, കൂടാതെ ജനതാ pharmacy manager Rafsil Kavanur, security supervisor Prashant, nursing superintendent മായ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. aplusvision, Manjeri.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.